മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ ശാസ്താനട തൃക്കുരട്ടി റോഡിലെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരമായി ഓട പുനർനിർമ്മിച്ചു. ഈ റോഡിലെ വെള്ളക്കെട്ട് മൂലമുണ്ടാകുന്ന ദുരിതത്തെക്കുറിച്ച് സി ഡി നെറ്റ് ന്യൂസ് ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ശുചിത്വ മിഷൻ ഫണ്ടിൽ നിന്നും അനുവദിച്ച രണ്ട് ദശാംശം എട്ട് നാല് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഓടയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്.
മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ ശാസ്താനട തൃക്കുരട്ടി റോഡിലെ വെള്ളക്കെട്ടിന് പരിഹാരമായി. ഓട പുനർനിർമ്മിച്ചതോടെയാണ് വെള്ളക്കെട്ടിന് പരിഹാരമായിരിക്കുന്നത്. ഇതോടെ യാത്രക്കാരുടെയും പ്രദേശവാസികളുടെയും ഏറെ നാളത്തെ ദുരിതത്തിനാണ് അറുതിയായിരിക്കുന്നത്. ഈ റോഡിലെ വെള്ളക്കെട്ട് മൂലമുണ്ടാകുന്ന ദുരിതത്തെക്കുറിച്ച് സി ഡി നെറ്റ് അടക്കമുള്ള ദൃശ്യമാധ്യമങ്ങളിൽ മുൻപ് റിപ്പോർട്ട് വന്നിരുന്നു. വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികളുടെയും സമീപത്തെ വ്യാപാര സ്ഥാപന ഉടമകളുടെയും നിരന്തര പരാതിയെ തുടർന്ന് വാർഡ് മെമ്പർ സലിം പടിപ്പുരയ്ക്കൽ പഞ്ചായത്ത് കമ്മിറ്റിയിൽ വിഷയം ഉന്നയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ശുചിത്വ മിഷൻ ഫണ്ടിൽ നിന്നും അനുവദിച്ച രണ്ട് ദശാംശം എട്ട് നാല് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഓടയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. മാന്നാർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ തൃക്കുരുട്ടി മഹാദേവ ക്ഷേത്രത്തിന്റെ കിഴക്കുവശം കുരട്ടിക്കാട് ഭാഗത്തേക്കുള്ള പ്രധാന റോഡിൽ കലുങ്ക് കഴിഞ്ഞുള്ള ഭാഗം ചെറിയ മഴ പെയ്താൽ പോലും വലിയ വെള്ളക്കെട്ട് രൂപപ്പെടുന്നത് പതിവാണ്. കാൽനടയാത്ര പോലും അസാധ്യമായ രീതിയിലാണ് ഇവിടെ വെള്ളക്കെട്ട് ഉണ്ടാകാറുള്ളത്. ഈ വഴി വാഹനങ്ങൾ പോകുമ്പോൾ തൊട്ടടുത്ത കടകളിലേക്കും വീടുകളിലേക്കും വെള്ളം ഇരച്ചു കയറുന്നത് പ്രദേശവാസികളെ ഏറെ ബുദ്ധിമുട്ടിച്ചിരുന്നു.
മാന്നാർ പഞ്ചായത്ത് ആറാം വാർഡിൽ തൃക്കുരട്ടി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ നിന്നും കുരട്ടിക്കാട് ഭാഗത്തേക്ക് പോകുന്ന പ്രധാന റോഡാണിത്. ഈ റോഡിൽ മഴ പെയ്യുമ്പോൾ വെള്ളക്കെട്ട് ഉണ്ടായി സമീപത്തുള്ള കടകൾക്കും അതോടൊപ്പം തന്നെ വീടുകളിലും വെള്ളം കയറുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. നാട്ടുകാരുടെ നിരന്തര ആവശ്യമായിരുന്നു ഇവിടെ പൈപ്പ് സ്ഥാപിച്ചുകൊണ്ട് തൊട്ടടുത്തുള്ള തോട്ടിലേക്ക് വെള്ളം ഒഴുക്കിവിടണം എന്നൊരു ആവശ്യം. വളരെയധികം രൂക്ഷമായ ഒരു പ്രശ്നം ആയിരുന്നു ഇത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ പത്രവാർത്തകളൊക്കെ വന്നതാണ്. അതുകൊണ്ട് അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് മാന്നാർ ഗ്രാമപഞ്ചായത്തില് ശുചിത്വ മിഷന്റെ ഫണ്ടിൽ രണ്ട് ലക്ഷത്തി എൺപത്തി നാലായിരം രൂപ ഫണ്ട് വകയിരുത്തിക്കൊണ്ട് ഈ പണി ഇന്നിവിടെ പൂർത്തീകരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് ഈ നാട്ടുകാരുടെ ഒരു വലിയ ആവശ്യമാണ് ഇന്നിവിടെ പിന്നെ സാക്ഷാത്കരിക്കുന്നത്. ഇനിയുള്ള ആ കാലം ഇവിടെ മഴ പെയ്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും വെള്ളക്കെട്ട് ഉണ്ടാകാത്ത രീതിയിൽ ഇടപെടൽ നടത്തിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ തന്നെ അതിന്റെ നിർമ്മാണങ്ങൾ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏകദേശം അതിന്റെ പണി ഇപ്പൊ തീർന്നതേ ഉള്ളൂ. ഇനിയിപ്പം അതിന്റെ റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അപ്രോച്ച് അടക്കമുള്ള കാര്യങ്ങൾ അടുത്ത പദ്ധതിയിൽ വെച്ചുകൊണ്ട് പൂർത്തിയാക്കാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മഴ സമയത്ത് കുരട്ടിക്കാട് പൈനമൂട് ഭാഗത്തു നിന്നുൾപ്പെടെ ഒലിച്ചു വരുന്ന വെള്ളം ഈ ഭാഗത്ത് കെട്ടിനിന്നാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നത്. വർഷങ്ങൾക്ക് മുൻപ് പ്രദേശത്തെ സാംസ്കാരിക സംഘടനയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെയും നാട്ടുകാരുടെയും സഹായത്തോടെ അടുത്തുള്ള തോട്ടിലേക്ക് വെള്ളം പോകുന്നതിനായി പൈപ്പ് സ്ഥാപിച്ചിരുന്നു.
എങ്കിലും ഈ പൈപ്പിൽ കൂടി പോകാൻ കഴിയുന്നതിലും കൂടുതൽ വെള്ളമാണ് ശക്തമായ മഴയത്ത് ഇവിടെ എത്തുന്നത്. ഈ വെള്ളം മുഴുവൻ ഒഴുകി പോകണമെങ്കിൽ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിന്റെ ഭാഗത്തു നിന്ന് തുടങ്ങി തൃക്കുരട്ടി ക്ഷേത്രത്തിന്റെ കിഴക്കുവശത്തുള്ള തോട് വരെ വലിയ പൈപ്പിട്ട് ഓട പുനർനിർമ്മിക്കണമെന്ന് പ്രദേശവാസികൾ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. ഈ ആവശ്യമാണ് ഇതോടെ പരിഹരിക്കപ്പെട്ടിരിക്കുന്നത്. C D net news, Mannar.